ഓണാഘോഷത്തിൻ്റെ ഭാഗമായി കാണപ്പെടുന്ന ചില നാടൻ കളികൾ നമുക്ക് പരിചയപ്പെടാം. പുലികളി. ഓണക്കാലത്ത് Kerala ത്തിൽ അവതരിക്കപ്പെടുന്ന തനത് കലാരൂപങ്ങളിൽ ഏറ്റവും ജനപ്രിയമായ ഒന്നാണ് പുലികളി. ചിലയിടങ്ങളിൽ കടുവാളി എന്നും അറിയപ്പെടുന്നു. പുലിയുടെയോ കടുവയുടെയോ വേഷം കെട്ടിയ കലാകാരന്മാരാണ് പ്രത്യേക താളത്തോടെ പുലികളി കളിക്കുക. തൃശ്ശൂരിൻ്റെ പുലിക്കളിയാണ് ഇക്കാര്യത്തിൽ ഏറെ പ്രശസ്തവും പഴക്കവും ശാസ്ത്രീയവുമായത്. കുമ്മാട്ടിക്കളി. ഓണക്കാലമെത്തിയാൽ തൃശ്ശൂരിൻ്റെ നാട്ടിട വഴികളിൽ ആട്ടവും പാട്ടുവുമായി കുമ്മാട്ടികളെത്തും. വിനോദകലയെന്ന രൂപത്തിലാണ് നാടൻ കലാചരിത്രത്തിലും കുമ്മാട്ടിക്കളിയുടെ സ്ഥാനം. തൃശ്ശൂരിനോടൊപ്പം പാലക്കാട്, വയനാട് ജില്ലകളിലും കുമ്മാട്ടി നടക്കാറുണ്ട്. ഇവിടങ്ങളിൽ മകരം, കുംഭം മാസങ്ങളിൽ വിളവെടുപ്പ് ആഘോഷത്തിൻ്റെ ഭാഗമാണ് കുമ്മാട്ടി. പാലക്കാട്ടെ ചില കുമ്മാട്ടി ഉത്സവങ്ങൾ ഏറെ പ്രശസ്തമാണ്. തിരുവാതിരക്കളി. മലയാളിയുടെ ഏത് ആഘോഷത്തിലും കടന്നുവരുന്ന ഒന്നാണ് തിരുവാതിരക്കളി. Kerala ത്തിലെ വനിതകളുടെ തനതായ സംഘനൃത്ത കലാരൂപം. കൈകൊട്ടിക്കളി, കുമ്മിക്കളി എന്നൊക്കെ അറിയപ്പെടുന്ന കലാരൂപം. Kerala തനിമയുടെ ഒരു അടയാളം കൂടിയാണ് തിരുവാതിരക്കളി. ഓണക്കാലത്താണ് തിരുവാതിരക്കളി സ്ത്രീകളുടെ കൂട്ടായ്മയായി നാടെങ്ങും അവതരിപ്പിക്കപ്പെടുക. ഓണാഘോഷങ്ങളുടെ ഒഴിച്ചു കൂടാനാവാത്ത ഒരു ഇനം കൂടിയാണിത്. വടംവലി. ഓണത്തോടനുബന്ധിച്ച് Kerala ത്തിലെ ഓണാഘോഷങ്ങളിൽ നിർബന്ധമായും കാണാവുന്ന ഒരു വിനോദ മത്സര ഇനമാണ് വടംവലി. രണ്ട് സംഘങ്ങളുടെ ബലപരീക്ഷണം നേരിട്ട് നടത്തപ്പെടുന്ന ഒരു കായിക വിനോദം. കട്ടികൂടിയ കയറിൽ ബുദ്ധികൂർമ്മതയ്ക്കോടൊപ്പം സംഘബലത്തിൻ്റെ പരീക്ഷണം കൂടി ചേരുമ്പോൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ പരമാവധി ആവേശം കളിക്കാർക്കും കാണികൾക്കും പകരാനാവുന്ന ഒന്നാണ് വടംവലി. വടംവലിക്കും അതിൻ്റേതായ നിയമങ്ങളുണ്ട്. എട്ട് അംഗങ്ങളുള്ള രണ്ട് ടീമുകളാണ് സാധാരണ വടംവലിയിൽ പങ്കെടുക്കുക. മത്സരബുദ്ധിക്കപ്പുറം ആഘോഷങ്ങളിലെ വിനോദം മാത്രമായി വടംവലി മാറിയാൽ അംഗങ്ങളുടെ എണ്ണം പത്തും പതിനഞ്ചുമൊക്കെയായി മാറാം. തലപ്പന്ത് കളി. ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന നാടൻ കായിക വിനോദങ്ങളിലൊന്നാണ് തലപ്പന്ത് കളി. തലമപ്പന്തെന്നും ഓണപ്പന്തെന്നും ഈ കളി അറിയപ്പെടുന്നുണ്ട്. ഓണക്കാലത്ത് നാട്ടിൻപുറങ്ങളിൽ കുട്ടികളും മുതിർന്നവരുമൊക്കെ വീട്ടുമുറ്റങ്ങളിലും മൈതാനങ്ങളിലുമൊക്കെ തലപ്പന്ത് കളി കളിക്കാറുണ്ട്. തലയ്ക്ക് മീതെ കൂടി പന്തടിച്ച് കളിക്കുന്ന കളിയായതിനാലാകാം ഇതിന് തലപ്പന്ത് കളിയെന്ന പേര് ലഭിച്ചത്. കളിക്കാർ രണ്ട് സംഘങ്ങളായി പിരിഞ്ഞ് ഒരു കൂട്ടർ കളിക്കുകയും മറ്റേ കൂട്ടർ കാക്കുകയും ചെയ്യുന്നതാണ് തലപ്പന്ത് കളിയുടെ രീതി. ഉറിയടി. ഓണാഘോഷത്തിൻ്റെ ഭാഗമായും അഷ്ടമി രോഹിണിക്ക് ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായും നടത്തപ്പെടുന്ന വിനോദമാണ് ഉറിയടി. മൺപാത്രങ്ങളും കലങ്ങളും അടുക്കി വയ്ക്കുന്ന കയറുകൊണ്ടുണ്ടാക്കിയ ലളിതമായ കുടുക്കാണ് ഉറി. അടുക്കളയിൽ ഒരു ഭാഗത്ത് തൂക്കിയിടുകയാണ് പതിവ്. പാൽ, വെണ്ണ, തൈര് എന്നിവ ഉറിയിൽ വെച്ച് സൂക്ഷിക്കുക ഭാരതത്തിൻ്റെ പരമ്പരാഗത ഗൃഹരീതിയാണിത്. കുസൃതിയായ ശ്രീകൃഷ്ണൻ ഇത്തരത്തിലുള്ള ഉറിയിലെ കലം പൊട്ടിച്ച് വെണ്ണ കട്ട് തിന്നുന്ന കഥ നാം എല്ലാവരും എത്രയോ തവണ കേട്ടിട്ടുള്ളതാണ്. അമ്മയായ യശോദ ഉണ്ണിക്കണ്ണനെ അന്വേഷിച്ച് നടക്കുന്നതും ഉറിയിൽ ഒളിപ്പിച്ച വെണ്ണ കട്ട് തിന്നുന്നത് കണ്ട് ശകാരിക്കുന്നതുമൊക്കെയാണ് ഉറിയടി എന്ന വിനോദത്തിന്റെ പശ്ചാത്തലം. തുമ്പിതുള്ളൽ. ഓണാഘോഷത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്ന രസകരമായൊരു കളിയാണ് തുമ്പിതുള്ളൽ. ചില സ്ഥലങ്ങളിൽ തിരുവാതിര ആഘോഷത്തിനും കളിക്കും. പെൺകുട്ടികളാണ് തുമ്പിതുള്ളുക. കയ്യിൽ തുമ്പച്ചെടിയുടെ കുടമോ മരത്തൂപ്പോ നടുക്കിരിക്കുന്ന പെൺകുട്ടിയുടെ കയ്യിലുണ്ടാകും. ചുറ്റും നിൽക്കുന്നവർ പാട്ടുപാടുകയും ആർപ്പും കുരവയുമായി പെൺകുട്ടിയെ തുമ്പി തുള്ളുവാൻ ശ്രമിപ്പിക്കുകയും ചെയ്യും.